ആദത്തെ നബി എന്ന് വിളിക്കുന്നു. നബി എന്ന് പറഞ്ഞാൽ പ്രവാചകൻ, സമൂഹത്തിന് നേരായ മാർഗത്തിൽ നയിക്കുന്ന എന്നാണ്. ആദം മനുഷ്യനാണെങ്കിൽ ഏത് സമൂഹത്തെയാണ് പരിഷ്കരിച്ചത്? ആദമിന്റെ മുന്നിലും മനുഷ്യനുണ്ടായിരുന്നു എന്നല്ലേ അതിൻ്റെ അർത്ഥം. ഇത് ഈ ചോദ്യം ചോദിച്ച ആളൊരു എന്താ പറയുന്ന ഒരു യുക്തിബോധമുള്ള മനുഷ്യനാണെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ആദ്യം ചോദിക്കേണ്ടത് ആദത്തിന് എങ്ങനെയാണ് പൊക്കിൾ ഉണ്ടാവുന്നത് എന്നാണ്. അല്ലേ? ആദം പൊക്കിൾ ഇല്ലാതായിരിക്കുമല്ലോ ജനിച്ചത്. ഈ പൊക്കിൾ എന്ന് പറയുന്നത് നിങ്ങളുടെ അംബ്ലിക്കൽ കോഡ് എന്ന് പറയുന്ന സംഗതി നിങ്ങളുടെ മാതാവുമായിട്ട് ചേർന്ന് കിടക്കുന്നതിന്റെ കട്ട് ചെയ്ത് മാറ്റുന്നതിന്റെ ചുഴിയല്ലേ പൊക്കിൾ. ആദമിന് അങ്ങനെ പ്രസവിച്ചാലല്ലോ, അംബ്ലിക്കൽ കോഡ് ഇല്ലല്ലോ. അപ്പൊ ആദമിന് പൊക്കിളില്ലാത്ത മനുഷ്യനാണ് ആദം. പൊക്കിളില്ലാത്ത ആദമിന് പിന്നെ എങ്ങനെ പൊക്കിളുള്ള മനുഷ്യനുണ്ടായി എന്നൊരു ചോദ്യം ആണ് ഞാൻ ഇതിന് പകരം വെക്കുന്നത്. രണ്ട് ചോദ്യങ്ങളും ഒരേപോലെ കണ്ടന്റുള്ള ചോദ്യങ്ങളാണ്, അതുകൊണ്ട് ഞാൻ പറഞ്ഞത്. ഓക്കെ, ആദം നബി, അത് അദ്ദേഹം ചോദിച്ചാണ്. ആദം നബി എന്ന് പറഞ്ഞ പ്രവാചകൻ, പിന്നെ നായകൻ, ലീഡർ, ഇങ്ങനെയൊക്കെയുള്ള കുറെ ഉഡാൾട്ടിഫിക്കേഷൻ ആണെന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ അയാൾക്ക് മുന്നേ ആരുമില്ല, പിന്നെ അയാൾ ആരുടെ പ്രവാചകനാണെന്നാണ് അദ്ദേഹം ചോദിച്ചത്. ഞാനത് രണ്ടും ഒരു സമാന എന്താ പറയുന്നത് ഒരു ആ അത്രേ പറയുന്നുള്ളൂ.